അവസാനം ദേവന്മാരും അസുരന്മാരും പാലാഴി കടയാൻ തീരുമാനിച്ചു. അങ്ങനെ പാതാളത്തിൽ നിന്നും വാസുകി എന്ന് പറഞ്ഞൊരു പാമ്പിനെ കൊണ്ടുവരണം. അങ്ങനെ ഗരുഡൻ ശ്രമിച്ചു, കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ശിവൻ പാലാ പിന്നെ പാതാളത്തിൽ നിന്നും വാസുകി എന്ന പാമ്പിനെ കൊണ്ടുവന്നു. അവസാനം പാലാഴി കടയാൻ തുടങ്ങി. അമൃത് ഇങ്ങനെ പൊന്തി വന്നു. അവസാനം അമൃത് ദേവന്മാരിങ്ങനെ അമൃത് കുടിക്കാൻ തുടങ്ങി. ഏ ദേവന്മാർ അമൃത് കുടിക്കുന്ന സമയത്ത് ആ അസുരൻ ഇത് കണ്ടു. അസുരൻ എന്താക്കി, ദേവന്റെ വേഷത്തിൽ പോയിട്ട് അമൃത് പോയിട്ട് കഴിച്ചു. അതറിഞ്ഞ് പിന്നെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായിരുന്നു. പൊരിഞ്ഞ യുദ്ധം. ദേവന്മാരും അസുരന്മാരും ഈ അമൃതിന് വേണ്ടിയിട്ട് പൊരിഞ്ഞ യുദ്ധമായിരുന്നു അവിടെ.
അതിന് ഇവരെല്ലാം എന്തിനിങ്ങനെ അമൃതിനെല്ലാം വേണ്ടിട്ട് യുദ്ധാക്കുന്നേ? അമൃതം പൊടിയെല്ലാം വ- അതാ ആടെ അങ്കണവാടി പോയാൽ എത്ര അമൃതം പൊടി കിട്ടും? ഇതെല്ലാം എന്തിനാ ചാട്ടക്കഥ?